നമസ്കാരം, Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുണ്ടൂരിനടുത്ത് വേലിക്കാട്, അതായത് ഈ ഹൈവേന്ന് ഏകദേശം നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററാണ് കേട്ടോ. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. അതും എല്ലാവിധ റോഡ് സൗകര്യങ്ങളും എല്ലാ വാഹനങ്ങളും വരുന്നൊരു വീടാണ് ഞങ്ങൾ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കെന്തായാലും വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ചുറ്റുപാടൊക്കെ നിറയെ വീടുകളുള്ള കുറേ വീടുകളുടെ ഇടയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് ഒരു വാർപ്പ് വീടാണ് കേട്ടോ ഉള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്നൊക്കെ പറയണത് ഒരു പത്ത് വർഷത്തിൻ്റെ താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ പെൻഡിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചില ന്യൂനതകളുണ്ട്. പക്ഷെ ഒന്ന് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ സംഭവം ഉഗ്രനാവും. വേറെ വിള്ളലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൻ്റെ ചുറ്റും കോമ്പൗണ്ട് വാൾ പോലെ അല്ലെങ്കിൽ വീടിനൊരു കോമ്പൗണ്ട് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ രണ്ട് സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ തൊടിയായി. ഈ തൊടിയിൽ നമുക്ക് ഇപ്പോൾ നിലവിലുള്ളത് കുറച്ച് റബ്ബർ തൈകൾ, ഒരു അമ്പതോളം റബ്ബർ മരങ്ങളുണ്ട്. ഫ്രഷ് മരങ്ങളാണ്. ഇപ്പോൾ ഒരു കൊല്ലോ ഒരു ഒന്നര കൊല്ലോ ആയി കഴിഞ്ഞാൽ നമുക്ക് വെട്ടാനാവും. അങ്ങനെ ഒരു പത്തൊമ്പത് റബ്ബർ മരങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ലൊരു ഓപ്പൺ കിണർ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഏത് കാലത്തും വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഇല്ലാത്തൊരു ഏരിയയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ ചുറ്റുപാടും ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ വീട് ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വീട് വിൽക്കുക എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് കൊടുക്കണം എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും. പലരും പല കാരണങ്ങൾ കൊണ്ടാണ് വീട് കൊടുക്കുക. ചിലവർ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും. ഇവരെ സംബന്ധിച്ചോളം ഇവരുടെ ആളുകളെല്ലാം ടൗൺ ഏരിയയിലാണ് വർക്ക് ചെയ്യണത്. ബാംഗ്ലൂർ, ദുബായ് പോലുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവരിവിടെ ഇരുന്ന് ടൗണിലേക്ക് മാറാൻ ഷിഫ്റ്റ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അധികം പഴക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് നമുക്ക് ഈ പഴക്കം വരുന്നത്. ഈ പറഞ്ഞ പോലെ റബ്ബർ തൈകൾ, പ്ലാവ്, മൂച്ചി, ഒന്ന് രണ്ട് തെങ്ങ് തുടങ്ങിയ കാര്യങ്ങളാണ് നിലവിൽ നമുക്ക് പ്ലോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിനി ഇതൊക്കെയാണ് വീടിൻ്റെ തൊടിയും ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അതിർത്തിയും കാര്യങ്ങളൊക്കെ പറ്റാവുന്ന പോലെ ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്പേസ് നമുക്ക് വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. നമുക്കൊന്നോ രണ്ടോ കാറോ ഇനിയിപ്പോൾ ഒരു ലോറി തന്നെ വേണമെങ്കിൽ നമ്മുടെ വീടിന് ഉമ്മറത്ത് നിർത്തിയിടാനുള്ള സ്പേസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. വണ്ടി കയറാനൊരു വലിയ ഗേറ്റും അതുകൂടാതെ നമുക്ക് ഫ്രണ്ടിലെ എൻട്രൻസിനായിട്ടൊരു ചെറിയ ഗേറ്റും നിലവിലുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ഫ്രണ്ടിലും സൈഡിലും എല്ലാം അത്യാവശ്യം സ്പേസോട് കൂടിയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതൊക്കെ അവർ കോമ്പൗണ്ട് വാളിട്ട് തിരിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെയിൻ്റ് അടിക്കാത്തതിൻ്റെ ഒരു സംഭവമുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളുള്ളൂ. പ്രോപ്പർ പെയിൻ്റ് അടിക്കാത്തതിൻ്റെ ന്യൂനതകളുണ്ട് കേട്ടോ. നമ്മൾ ചുമരും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പെയിൻ്റ് അടിക്കാത്തതിൻ്റെ ഒരു അല്ലാതെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ പെയിൻ്റ് അടിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെന്തായാലും വാങ്ങുന്നവരൊന്ന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ വീടിൻ്റെ ലുക്ക് തന്നെ മാറ്റാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ ഫ്രണ്ടിൽ നമ്മൾ കയറി വരുമ്പോൾ രണ്ട് ഗേറ്റ് ഉണ്ട്. ഒന്ന് ചെറിയ ഗേറ്റ്, നമുക്ക് എൻട്രൻസ്. ഏകദേശം ഈ ഭാഗമായിട്ടാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് നമുക്ക് വരുന്നത് കേട്ടോ. ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ സിറ്റ് ഔട്ട് കാര്യങ്ങൾ എല്ലാം വർക്ക് കഴിഞ്ഞതാണ്.
വീടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഷീറ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് മഴ നനയാണ്ട് വണ്ടി നിർത്താനോ കാര്യങ്ങളുള്ള ചെറിയ കാറൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് വീട്ടിൽ കയറി പോകുന്ന എൻട്രൻസിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ വീട്ടിൽ താമസിച്ചിരിക്കുന്നത് ക്രിസ്തു വിശ്വാസികളായ ആളുകളാണ്. അപ്പോൾ ക്രിസ്ത്യൻ പള്ളിയും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഏകദേശം ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, ഈ പറഞ്ഞ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററിൽ നമുക്ക് മെയിൻ ഹൈവേ ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ പെയിൻ്റ് അടിക്കാത്തതിൻ്റെ ചില ന്യൂനതകൾ മാത്രമാണ് നമുക്ക് എല്ലായിടും നോക്കി കാണാം. അത് മാത്രമല്ല, ഈ വീടിന് വേറൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ. ഈ വീട് നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ അങ്ങോട്ട് വന്നാൽ മതി. ഈ വീട്ടിലുള്ള മുഴുവൻ ഫർണിച്ചറുകളും പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇത് ഈ വിലയിൽ. അപ്പോൾ ഈ പറഞ്ഞ അലമാറ ഏകദേശം ഒരു മൂന്ന് കട്ടിലോളം ഉണ്ട്, രണ്ട് അലമാറയുണ്ട്, പിന്നെ സോഫ സെറ്റ്, ഡൈനിങ് ടേബിൾ തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്കിവിടെ അവൈലബിൾ ആണ്. അടുക്കളയിലൊക്കെ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നിറയെ റാക്കുകളുണ്ട്. നമുക്ക് പാത്രങ്ങളോ സാധനങ്ങളോ ഇനി എന്ത് വേണമെങ്കിലും വെക്കണമെങ്കിൽ നമുക്ക് ഇൻറ്റീരിയർ വർക്കുകളുടെ ചിലവുകളൊക്കെ വളരെ കുറവായിരിക്കും ഈ വീട് എടുക്കുകയാണെങ്കിൽ. കാരണം ആൾറെഡി നമുക്ക് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല പുക ഇല്ലാത്ത അടുപ്പും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ നിലവിൽ ഇതിലുള്ള എല്ലാ ഫർണിച്ചറുകളും പാത്രങ്ങളും അടക്കമാണ് നമ്മൾ ഈ വീട് സെയിലിന് വന്നിരിക്കുന്നത്. മൊത്തം മൂന്ന് ബെഡ്റൂമാണ് നമുക്ക് വരുന്നത്. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ വേലിക്കാട്, മുണ്ടൂർ വേലിക്കാട് പറഞ്ഞ സ്ഥലത്ത് നിന്ന്, അതായത് നമ്മൾ മുണ്ടൂരിൽ നിന്ന് കല്ലടിക്കോട് പോണ ഹൈവേയിൽ വേലിക്കാട് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററാണ് നമ്മുടെ ഈ സ്ഥലത്തേക്ക് വരുന്ന ദൂരം. അത്യാവശ്യം സ്ക്വയറായിട്ട് നല്ല രീതിക്ക് കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. വീടിൻ്റെ മുകളിലോട്ടും നമുക്ക് കയറി നോക്കാം. ഈ കോണിയുടെ സൈഡിലുള്ള കൈപ്പാത്തി കാര്യങ്ങൾ വെച്ചിട്ടില്ല, അത് വെക്കാനുണ്ട്. ഈ പറഞ്ഞ പോലെ ക്ലീനിങ്ങും ചെറിയ പരിപാടികളൊക്കെ നമ്മൾ കയറി പോകുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. വേറെ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ വെള്ളം ചില ടെറസുകളിൽ വെള്ളം കെട്ടിക്കിടന്നതിൻ്റെ ചില കാര്യങ്ങൾ കാണാൻ പറ്റും. അതൊന്നും കണ്ടില്ല. നല്ലൊരു മൗണ്ടൻ വ്യൂ ആണ് കേട്ടോ നമുക്ക് മുകളിൽ. മുകളിൽ നമ്മൾ നല്ലൊരു വാൾക്കണിയൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ കാറ്റ് കൊള്ളാൻ നമുക്ക് വീടിൻ്റെ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ഗ്രാമീണമായി നഗരത്തിൻ്റെ ശബ്ദങ്ങളൊന്നും ഇല്ലാതെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇത്തരം ഒരു സീനറിയിലൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഈ സൈഡിൽ എല്ലാവർക്കും വരുന്ന ഡൗട്ടുണ്ട് ആന ഇറങ്ങുമെന്നുള്ളത്. അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. കാരണം ഇതിന് ചുറ്റുപാടും ഒരു പത്ത് പതിനഞ്ച് വീടെങ്കിലും ഉണ്ടാവും. ചുറ്റുപാടും നിറയെ വീടുകളുള്ളൊരു ഏരിയയാണ് ഇത്. മലയുടെ ഒരുപാട് അടുത്തല്ല, കുറച്ച് വിട്ടിട്ടാണ്. ഒരുപാട് നമുക്ക് കാരണം ഒരുപാട് ഉള്ളിലോട്ടല്ല, ഹൈവേ നമുക്ക് ഒരു കിലോമീറ്റർ ഉള്ളിലോട്ടുള്ളൂ. ഹൈവേൻ്റെ ഉള്ളിലോട്ട്, അതായത് ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ വരെ ഉള്ളിലോട്ട് വീടുകളുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഴുവൻ ഫർണിച്ചറോടുകൂടിയും പാത്രങ്ങളോടുകൂടിയാണ് ഈ പ്രോപ്പർട്ടി നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. ഈ കാണുന്ന സോഫ, ഡൈനിങ് ടേബിള്, നമ്മുടെ ടി വി, ഒരു രണ്ട് അലമാറയുണ്ട്, മൂന്നോളം കട്ടിലുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ അടുക്കളയുടെ റാക്കിൽ ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട്. അപ്പോൾ അവർ യാതൊന്നും ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല. ഇതെല്ലാം അടക്കമാണ് ഈ പ്രോപ്പർട്ടി അവർ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. ആ റേറ്റിലും ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. പാർട്ടി ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. അതും ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അങ്കലവാടിയാണ് ഈ കാണുന്നത്. വളരെ നടന്നു പോകേണ്ട ദൂരത്തിൽ അങ്കലവാടി കാര്യങ്ങൾ ചുറ്റും വീടുകൾക്കുള്ളതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.